ക്രൂശിന്മേൽ, ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു.
വളരെ മനോഹരമായിരിക്കുന്ന നല്ല സന്ദർഭത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് ലോകമെമ്പാടുമുള്ളതായ ക്രൈസ്തവ ദേവാലയങ്ങളിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്തെ സ്മരിക്കുന്ന അനുഗ്രഹീതമായ ശുശ്രൂഷകൾ നടക്കുന്നു എന്നതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണവുമായി ബന്ധപ്പെട്ട ചില ചിന്തകൾ നിങ്ങളെ ഓർപ്പിക്കുവാനായിട്ടാണ് ഞാനും ആഗ്രഹിക്കുന്നത്. BC 4-നും AD 1-നും ഇടയ്ക്കുള്ളതായ കാലഘട്ടങ്ങളിലായിരുന്നു യേശു കർത്താവ് ബേത്ലഹേമിൽ ജനിപ്പാനിടയായത് എന്ന് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം. 8-ാം നാൾ യേശു കർത്താവിനെ പരിച്ഛേദന കഴിക്കുകയും 12-ാമത്തെ വയസ്സിൽ യെരൂശലേമിൽ നടന്നതായ ഒരു പെരുന്നാൾ ആഘോഷത്തിനു വേണ്ടി മാതാപിതാക്കൾ കടന്നുപോവുകയും ആ കൂട്ടത്തിൽ യേശു കർത്താവ് കടന്നുപോയി യഹൂദ റബിമാരുമായി ആഴമായി സംസാരിക്കുകയും ചെയ്യുന്നതായ ചിന്തകളും നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മത്തായി സുവിശേഷം 3-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ 30-ാമത്തെ വയസ്സിൽ യോർദാന്റെ തീരത്തേക്ക് കടന്നുപോയ കർത്താവായ യേശു ക്രിസ്തു സ്നാപക യോഹന്നാനാൽ മുഴുകൽ സ്നാനം സ്വീകരിപ്പാനുമിടയായി തീർന്നിട്ടുണ്ട്. തുടർന്നുള്ളതായ 3.5 സംവത്സരങ്ങളായിരുന്നു യേശു കർത്താവ് തന്റെ ദൗത്യ നിർവഹണത്തിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളിലൂടെ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു എന്ന് സുവിശേഷ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. യേശു കർത്താവിന്റെ ജനനത്തിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ തന്റെ ജനനത്തെക്കുറിച്ചും തന്റെ ജീവിതത്തെക്കുറിച്ചും തന്റെ മരണത്തെക്കുറിച്ചുമൊക്കെ കൃത്യമായി ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത് പഴയ നിയമ പ്രവചന വേദഭാഗങ്ങൾക്കകത്തു നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. യേശു കർത്താവിന്റെ ജനനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പഴയ നിയമ പ്രവചന ഭാഗങ്ങൾക്കകത്ത് ഓർമ്മപ്പെടുത്തിയിരിക്കുന്ന ഒരു ചിന്തയ്ക്കകത്ത് പെസഹ കുഞ്ഞാടിനോട് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് യേശു കർത്താവിനെ ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടത് ഇസ്രായേൽ ജനത്തിന്റെ വീണ്ടെടുപ്പിന്റെ ഓർമ്മയാണ്, അല്ലെങ്കിൽ കടിഞ്ഞൂൽ സംഹാരത്തിൽ നിന്നുള്ള രക്ഷയുടെ ഓർമ്മയാണ് എങ്കിൽ ദൈവകുഞ്ഞാടായ ക്രിസ്തുവിന്റെ മരണം മാനവകുലത്തിന്റെ രക്ഷയ്ക്കായിരുന്നു, അല്ലെങ്കിൽ പിതാവായ ദൈവത്തിന് നഷ്ടമായ മനുഷ്യവർഗത്തെ പിതാവായ ദൈവത്തിങ്കിലേക്ക് മടക്കി നൽകുന്നതിന് വേണ്ടിയായിരുന്നു.
എന്നുള്ളതായ വസ്തുതയും നാം ആഴമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. തന്നെ ഭരമേൽപ്പിച്ചതായ ഉത്തരവാദിത്വങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് തനിക്ക് എത്തുന്നതിനും, അല്ലെങ്കിൽ താൻ എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്, ആ ദൗത്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനും വേണ്ടിയുള്ള തന്റെ പരിശ്രമവുമായി ബന്ധപ്പെട്ട് ആ കാലയളവിൽ താൻ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള ആഴമായ വ്യഥകളുടെയും വേദനകളുടെയും നടുവിലും ആ ദൗത്യം പൂർത്തീകരിക്കുക എന്നുള്ള ഏക ലക്ഷ്യമായിരുന്നു കർത്താവിനുണ്ടായിരുന്നത് എന്ന വസ്തുതയും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ നിലകളിൽ താൻ മുൻപോട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതായ അവസരത്തിലാണ് യഹൂദന്മാരായ ആളുകൾ യേശു കർത്താവിനെ പിടിച്ച് ഹേരോദാവിന്റെയും കയ്യാഫാവിന്റെയും പീലാത്തോസിന്റെയും ഒക്കെ അരമനകളിലേക്ക് കൊണ്ടുവന്ന് അവർ മാറി മാറി തന്നെ വിസ്തരിപ്പാനിടയായിത്തീർന്നു. എന്നാൽ ആ വിസ്താരങ്ങളിലൊന്നും യേശു കർത്താവിൽ ഒരു തിന്മയും ഒരു തെറ്റും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും യഹൂദന്മാരുടെ ആരവം നിമിത്തം പീലാത്തോസ് യേശുവിനെ ചമ്മട്ടി കൊണ്ടടിക്കുവാൻ ആദ്യം കൽപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. യഹൂദന്മാരായ ആളുകൾ അല്ലെങ്കിൽ പടയാളികളായ ആളുകൾ അവരുടെ കയ്യിലിരിക്കുന്നതായ ചമ്മട്ടിയിലുള്ള ആ അസ്ഥികഷ്ണങ്ങളും ആണിക്കോളും കൊളുത്തുകളും ഒക്കെ കൊണ്ട് യേശു കർത്താവിന്റെ ശരീരത്ത് പച്ചയായ മാംസത്തിൽ ആഞ്ഞടിച്ച് തന്റെ പച്ച മാംസം പറഞ്ഞു പോകുന്നത് പോലെ തന്റെ ശരീരത്തെ പ്രഹരിക്കുമ്പോഴും തനിക്കൊരൊറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, തന്നെ പിതാവ് ഏൽപ്പിച്ചതായ ദൗത്യം പൂർത്തീകരിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു. ഈ വേദനകളെല്ലാം യേശു കർത്താവ് സഹിച്ചു. ആ നിലകളിൽ പീലാത്തോസ് യേശുവിനെ പറഞ്ഞയക്കാമെന്ന് ആഗ്രഹിച്ചെങ്കിലും യഹൂദന്മാരുടെ വിസമ്മതം നിമിത്തം അല്ലെങ്കിൽ യഹൂദന്മാർ സമ്മതിക്കാഴിക കൊണ്ട് പീലാത്തോസ് യേശുവിനെ ക്രൂശിപ്പാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ഉണ്ടായതെന്ന് നാം തിരിച്ചറിയണം. ഓരോ വർഷങ്ങളും യേശു കർത്താവിന്റെ ക്രൂശീകരണവും ഉയർപ്പും ഒരാഘോഷമാക്കി അവസാനിപ്പിക്കുക എന്നതിനപ്പുറത്ത് യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിലൂടെ എനിക്കും നിങ്ങൾക്കും ലഭ്യമായതെന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ യാഥാർത്ഥ്യത്തിൽ നിലനിൽക്കുവാനായിട്ടാണ് ഞാനും നിങ്ങളും ഉത്സാഹിക്കേണ്ടത് എന്ന വസ്തുത കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിലൂടെയാണ് എനിക്കും നിങ്ങൾക്കും നിത്യ രക്ഷ ലഭ്യമായത് എന്നുള്ളതായ വസ്തുത നാം മറന്നുപോകരുത്. രക്ഷയുടെ സുവിശേഷത്തിന്റെ പ്രതീകമാണ് ക്രൂശ്. യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി മരിച്ചു. അതുകൊണ്ട് സുവിശേഷ പ്രസംഗം ക്രൂശിന്റെ വചനമാണ്. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു എന്ന് 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം 18-ാം വാക്യത്തിനകത്തും സുവിശേഷത്തെ എതിർക്കുന്നവർ ക്രൂശിന്റെ ശത്രുക്കളാണെന്ന് ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 18-ാം വാക്യത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിത്യ രക്ഷയാണ് സുവിശേഷ സന്ദേശമെന്നും ഈ സുവിശേഷ സത്യത്തെ അംഗീകരിച്ച് ആ ക്രൂശീകരണത്തെ അനുസരിക്കുന്നവരായി അംഗീകരിക്കുന്നവരായി നാം മുൻപോട്ട് പോകേണ്ടവരായി തീരണമെന്നാണ് പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കിയെന്ന് 1 കൊരിന്ത്യർ ലേഖനം 5:21 യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവന്റെ മേൽ ചുമത്തിയെന്ന് യെശയ്യാപ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 6-ാം വാക്യത്തിലും രേഖപ്പെടുത്തുന്നുണ്ട്. ഞാനും നിങ്ങളും ചെയ്തു കൂട്ടിയ പാപത്തിന്റെ ശിക്ഷയാണ് കർത്താവായ യേശുക്രിസ്തു സ്വന്തമായി ഏറ്റെടുത്ത് നമ്മെ സ്വതന്ത്രരാക്കേണ്ടതിന് ഒരു ക്രൂശിൽ പരമയാഗമായി തീർന്നത് എന്ന വസ്തുത നാം മറന്നുപോകരുത്. ആകയാൽ പിതാവായ ദൈവത്തിന് നഷ്ടപ്പെട്ടു കിടന്ന എന്നെയും നിങ്ങളെയും, അല്ലെങ്കിൽ പാപത്തിനും ന്യായപ്രമാണത്തിനും അടിമത്വത്തിൽ കിടന്ന എന്നെയും നിങ്ങളെയും യേശു കർത്താവ് തന്റെ അവസാന തുള്ളി രക്തം വരെയും വിലയായി നൽകി വീണ്ടെടുത്ത് സ്വാതന്ത്ര്യത്തിന്റെയും അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള പുത്രത്വത്തിന്റെയും ആത്മാവിനെ നൽകിത്തരേണ്ടതിനു വേണ്ടിയാണ് യേശുക്രിസ്തു ക്രൂശിൽ ഒരു യാഗമായി തീർന്നത് എന്നുള്ള ആഴമായ തിരിച്ചറിവും ബോധ്യതയുമാണ് നമ്മെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിലനിൽപ്പാനും ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുൻപോട്ടു പോകുന്നതിന് നമ്മെ പ്രാപ്തരാക്കി തീർക്കുകയും ചെയ്യുന്നത്. ആ നിലകളിൽ യേശുക്രിസ്തുവിനുള്ള സ്നേഹവും സുവിശേഷത്തിന്റെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവരുമായി നാം തീരുന്നില്ല എങ്കിൽ ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിലൂടെ നമുക്ക് ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാളുകളിൽ സുവിശേഷത്തിനു വേണ്ടിയും ക്രിസ്തുവിന്റെ സ്നേഹത്തിനു വേണ്ടിയും നിലനിൽക്കുന്നവരായി നാം തീരേണ്ടതിന് നമ്മെ സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പിതാവേ, നല്ല സമയത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. അങ്ങേക്ക് ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ ആഴങ്ങൾ നിമിത്തം ഞങ്ങൾ ചെയ്തതായ പാപങ്ങൾ സ്വന്തമായി ഏറ്റെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ യാഗമായ കർത്താവായ യേശുക്രിസ്തുവിനെ ആഴമായി സ്നേഹിപ്പാനും അങ്ങയുടെ സുവിശേഷത്തിന്റെ സത്യങ്ങളിൽ നിലനിൽപ്പാനും ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. ഈ ദൈവവചന കേൾവി തന്റെ ജനത്തിന് അനുഗ്രഹത്തിനും നന്മയ്ക്കും കാരണമായി തീരേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.